ഓർമ്മച്ചെപ്പ് 1989 SLC batch GHS മാതമംഗലത്തിന്റെ ഓണോത്സവം 24 ലോകഹൃദയ ദിനത്തിൽ സെപ്റ്റംബർ 29-ന് പൊന്നുരുക്കിപ്പാറ ഭവാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ പ്രഭാകരൻ മാസ്റ്റർ ഓണോത്സവം ഉദ്ഘാടനം ചെയ്തു.
CP Narayanan സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ 1989 SSLC ബാച്ചിന് നൽകിയിരിക്കുന്ന പേര് ഓർമ്മച്ചെപ്പ് എന്നാണല്ലോ. ഭൂതകാല ഓർമ്മകളും ഭൂതകാല കുളിരും ഒന്നും ഇന്ന് നമുക്ക് ആവശ്യമില്ലെന്നറിയാം. എങ്കിലും പഴയ സ്കൂൾ കാലഘട്ടവും അന്നത്തെ ഓണം, വിഷു, ക്രിസ്മസ് ആഘോഷങ്ങളുമൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ ഓർക്കാറുണ്ട്.
ഈ ഓണത്തിന്റെ ഒക്കെ തലേ ദിവസം, ഉത്രാടത്തിന്റെ ഒക്കെ 10 ദിവസം തന്നെ പൂവിടും. എങ്കിലും ഏറ്റവും പ്രധാനം തിരുവോണ ദിവസത്തെ പൂക്കളാണല്ലോ. ദിവസം ഉത്രാട ദിവസം സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പൂക്കളൊക്കെയാണ് പിന്നെ പൂക്കളം തീർക്കാൻ എടുക്കുക. പക്ഷെ ഓണത്തിന്റെ അന്ന് ഇടാനുള്ള പൂക്കളം എന്ന് പറയുന്നത് കുറച്ച് വലിയതായിരിക്കണം, ധാരാളം പൂക്കൾ വേണം. അപ്പൊ ഞങ്ങള് കുട്ടികള് തലേ ദിവസം തന്നെ ഈ പൂക്കുരിയ എടുത്തുകൊണ്ട് നേരെ കാട്ടിലേക്ക് വരിക ചെയ്യാം. ആ കാലത്ത് നമുക്കറിയാം നാട് കുറവും കാട് കൂടുതലുമായിരുന്നു. ഈ കടന്നപ്പള്ളി ചെറുവച്ചേരി ഭാഗത്തുള്ള ആ ഒരു കുറച്ച് പുഴയുടെ ഭാഗത്ത് കുറെ ആൾക്കാർ താമസമുണ്ടെങ്കിലും ഈ മുടിക്കാനും അമ്മാനപ്പാറ കാരക്കൊണ്ട് ഈ ഭാഗത്തെ വെറും കാടായിരുന്നു, ഒന്നുമില്ല, ഒരു വീട് പോലുമില്ല, വെറും കാട് മാത്രമുള്ള പ്രദേശം. അപ്പോ ഈ പൂക്കള് എന്ന് പറയുമ്പോൾ കാട്ടിലാണ് കൂടുതൽ ഉണ്ടാവുക. കാക്കാപ്പൂ ഇപ്പൊ നമ്മളിങ്ങനെ മാടായിപ്പാറയിലൊക്കെ പോയിട്ട് കാക്കാപ്പൂവിന്റെ ഒക്കെ ചിത്രം എടുക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ കാക്കാപ്പൂ ഇവിടെയൊക്കെ ഈ പിന്നെ പൊന്നുരുക്കിപ്പാറയുടെ ഈ പരിസരത്ത് പാറ പ്രദേശത്താണ് കാക്കാപ്പൂ ഉണ്ടാവുക. വായാട്ടുപൊയിൽ എന്നൊക്കെ പറയും. വായാട്ടുപൊയില്, അതുപോലെ തന്നെ പിന്നെ പെരുവളങ്ങ, പിന്നെ മുടിക്കാനം, പൊന്നുരുക്കിപ്പാറ, ഇവിടെയൊക്കെയാണ് കാക്കാപ്പൂ നന്നായിട്ട് വിരിയുക. അപ്പൊ ഞങ്ങൾ ഈ പൂക്കുരിയും എടുത്ത് പിന്നെ ഓരോ പൂക്കളും ശേഖരിക്കാൻ പ്രത്യേകം പ്രത്യേകം കുമ്പിളാക്കും. നമ്മൾ ഈ ജാതിമരം അല്ലെങ്കിൽ തേക്ക് അതിന്റെ പിന്നെ ഇല പ്രത്യേക രീതിയിൽ പിന്നെ ഈർക്കൽ കൊണ്ട് കോട്ടിയെടുത്ത് ഈ കുരിയയിൽ ഇങ്ങനെ താഴ്ത്തി വെക്കും. ഇത് ഞാൻ പുതിയ അറിവൊന്നല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ആ ഓർമ്മ ഞാനൊന്ന് പങ്കുവെക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതുമായിട്ടാണ് കുട്ടികളെല്ലാവരും ഉത്സാഹത്തോടു കൂടി ഈ കാട്ട് പ്രദേശത്ത് വരിക. അപ്പൊ ഈ കാക്കാപ്പൂ നുള്ളാന് നല്ല ക്ഷമ വേണം. ഇങ്ങനെ ഇവിടെ ഇരുന്ന് നോക്കിയാൽ നിറച്ചും അങ്ങോട്ട് നീല പൂക്കളായിരിക്കും. നമുക്ക് തോന്നും അപ്പുറത്തെ ഭാഗത്താ കൂടുതൽ പൂക്കൾ. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് അതുപോലെ തന്നെ അത് ഇറുത്തെടുക്കുമ്പോഴും ഈ വേരോടുകൂടി അത് വരും.
ഈ ആഘോഷങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല കേട്ടോ. ഉത്രാട ദിനത്തിൽ നമ്മുടെ പട്ടണങ്ങളിലെ ഫുട്പാത്തുകളിലൊക്കെ തിരക്കോട് തിരക്കാണ്. തകൃതിയായ പൂക്കച്ചവടമാണ് അവിടെ നടക്കുന്നത്. തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും പൂക്കച്ചവടക്കാർ എന്തുമാത്രം പണമാണ് നമ്മുടെ കേരളത്തിൽ നിന്നും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്.
ഓർമ്മച്ചെപ്പ് 2024-ന്റെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഈ ചടങ്ങിന് എന്നെ ക്ഷണിച്ച ഈ കൂട്ടായ്മയുടെ ഭാരവാഹികൾക്കുള്ള നന്ദിയും സ്നേഹവും ഒന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ സംസ്ഥാനത്തിന്റെ പ്രഥമ ക്ഷേത്രകലാ അവാർഡ് ജേതാവ് ചുമർ ചിത്രകാരൻ ശ്രീ ബിജു പാണപ്പുഴ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. ഓർമ്മച്ചെപ്പിന്റെ ചെയർമാൻ ശ്രീ മാക്സൺ അവറുകളുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് സ്വാഗതം കൺവീനർ മധു നമ്പ്യാർ മാതമംഗലവും ജോയിന്റ് കൺവീനർ സുമ CV നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാകായിക മത്സരങ്ങളും നടന്നു.